മാങ്ങ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നു. അത് നമുക്ക് കേടുകൂടാതെ കുറേ നാൾ ഇരിക്കത്തക്കവണ്ണം അച്ചാറിടാം. ഞാനിത് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അപ്പം അത് തൊലിയോടുകൂടിയാണ് ഞാൻ അച്ചാറിടുന്നത്. അതുകൊണ്ടാണ് അതിലൊക്കെ ഉള്ള എന്തെങ്കിലും കീടാണുക്കളുണ്ടെങ്കിൽ അതെല്ലാം പോകട്ടെന്ന് വെച്ചാൽ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തത് കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ മാങ്ങയെല്ലാം ഞാൻ നീളത്തിലങ്ങ് അരിഞ്ഞു വെച്ചു. ഇനി ഞാനിതൊരു ഭരണിയിലേക്കിട്ട് 24 മണിക്കൂർ വെച്ചതിന് ശേഷം ഉപ്പിലിടും. ഒരു ഭരണി എടുത്തിട്ട് അടിയിലായിട്ട് കല്ലുപ്പിട്ടു. ഇനി ഇതിന് മുകളിലേക്ക് മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കും. ഈ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ടിട്ട് ഞാൻ അതിന് മുകളിലും കുറേ കല്ലുപ്പിട്ട് കൊടുത്തു. ഇനി ഇത് അടച്ച് ഒരു 24 മണിക്കൂർ വെക്കും. എന്നിട്ട് ഇന്ന് മാങ്ങയും വെള്ളവും കൂടെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. മാങ്ങയിലുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വെച്ചുകൊണ്ട് മാങ്ങായിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് ഇത്രയും മാങ്ങായും പിന്നെ ആണ്ട വെള്ളവും ഒക്കെ ഇനി അച്ചാറിടാം. ചട്ടി വെച്ചിട്ടുണ്ട്, നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പം ഞാൻ കടുക് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഒരു പച്ചമണമൊക്കെ മാറി ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി, വെള്ളമൊക്കെ പറ്റി. അതുകൊണ്ട് നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ 2 സ്പൂണ് മുളക് പൊടി, കുറച്ച് മാങ്ങയേ ഉള്ളൂ, അതുകൊണ്ടൊരു വലിയ 2 സ്പൂണ് മുളക് പൊടി തീ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തു. ഒന്ന് ചൂടാക്കി. ഇങ്ങനെ അച്ചാറുണ്ടാക്കിയാൽ നമുക്കൊരു വർഷം വരെയും കേടുകൂടാതെ ഇരിക്കും. ഒട്ടും വെള്ളം നമ്മൾ ചേർക്കുന്നില്ലല്ലോ. പൊടിയൊക്കെ നല്ലോണം അങ്ങ് ചൂടാക്കി എടുക്കണം. ഇതിലേക്ക് ഞാനൊരു അര സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു. കാരണം അതിന് കുറച്ച് മാങ്ങയല്ല ഉള്ളൂ. ഒരു വർഷമൊക്കെ നമ്മൾ അച്ചാറിട്ട് വെക്കുവാണെങ്കിൽ കുറേയേറെ മാങ്ങ നമുക്ക് അച്ചാറിട്ട് വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് അച്ചാറിടുന്നുള്ളൂ, കാണിക്കാൻ വേണ്ടി. ഞാനൊരു അര സ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ചൂടൊക്കെ കാരണം ഫ്ലെയിം ഓഫ് ചെയ്താലും ആ ചൂടുണ്ട്. ഒരു ചെറിയ സ്പൂണ് വിനാഗിരി ഞാൻ ചേർത്ത് കൊടുത്തു. വിനാഗിരി ചേർത്തിട്ട് ഞാൻ ഫ്ലെയിം ഓണാക്കി. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഒരു ശകലം ഉപ്പ് ചേർത്ത് കൊടുത്തു. നമ്മൾ മാങ്ങ ഉപ്പിട്ട് വെച്ചിരുന്നതാണ്, അതിൻ്റെ വെള്ളത്തിൽ നല്ല ഉപ്പുണ്ട്. ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ അടിപൊളി മാങ്ങാച്ചാറ് റെഡിയായിട്ടുണ്ട്. ഇതൊരു വർഷം വരെ കേടുകൂടാതിരിക്കും. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.